മനോഹാരിത നിറഞ്ഞൊരു സായാഹ്നമാണ്. പ്രത്യേകിച്ച് കൽപ്പാത്തിയിൽ ദേവരഥ സംഗമം. ഗോകുൽ VS വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ഗോകുൽ, നേരത്തെ പറഞ്ഞതുപോലെ മനോഹരമായ ഉത്സവമാണ്, വലിയ ആവേശമാണ്, ഭക്തിയാണ്. ഇപ്പോൾ സന്ധ്യ മയങ്ങുകയാണ്. ചടങ്ങുകൾ ഇനി എങ്ങനെയാണ്?
ശേഷം ഈ ചാത്തപുരം ക്ഷേത്രത്തിലെ തേര് നേരത്തെ ഇവിടെ ഈ പുതിയ കൽപ്പാത്തി അഗ്രഹാരത്തിലൂടെ മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് പോകും. അതിനുശേഷം ഈ ചാത്തപുരം ക്ഷേത്രത്തിലെ തേര് നേരത്തെ ഈ അഗ്രഹാരത്തിലൂടെ പ്രദക്ഷിണം നടത്തിയിരുന്നു. അതിനുശേഷം തിരികെ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ഈ രഥസംഗമത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മുഹൂർത്തമാണിത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ മറ്റു 3 തേരുകൾ അതിപ്പോൾ ആ ക്ഷേത്രത്തിന്റെ സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ചാത്തപുരം ക്ഷേത്രത്തിലെ തേര് കൂടി അവിടേക്ക് എത്തുമ്പോൾ ആണ് മഹാരഥ സംഗമം. ഇപ്പോൾ മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ തേര് തിരികെ ക്ഷേത്രത്തിലേക്ക്, മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് തന്നെ മടങ്ങി പോവുകയാണ്. അത് കഴിഞ്ഞാൽ ചാത്തപുരം ക്ഷേത്രത്തിലെ തേര് ഇപ്പോൾ നേരത്തെയുള്ള മറ്റു തേരുകളുടെ അടുത്തേക്ക് എത്തുമ്പോഴാണ് ഈ സംഗമം, രഥസംഗമം എന്ന് നമ്മൾ പറയുന്ന വലിയ കാഴ്ച വരിക. ഇപ്പോൾ സമയം ഇരുട്ടും തോറും ഭംഗി കൂടുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ ഈ അടുത്തായി നമ്മുടെ ഈ രഥോത്സവം എന്ന് പറയുന്നത്. കാരണം ഇരുട്ടും തോറും ഇതിന്റെ LED ദൃശ്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ കൂടുതൽ സൗന്ദര്യമുള്ളതാകും. അങ്ങനെ അത് വലിയ രീതിയിൽ തന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തന്നെ കാഴ്ചയ്ക്കും ഒക്കെ തന്നെ ഉണർവ് പകരുന്നതാകും. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ പ്രദേശവാസികളൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തന്നെ ആർപ്പുവിളിയിലും ആഹ്ലാദവും ഒക്കെ ആയി തന്നെയാണ് ഈ തേരിനെ വരവേൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ തേര് അതിന്റെ പ്രയാണം നടത്തുകയാണ്.
കൽപ്പാത്തിയിലുള്ള ദൃശ്യങ്ങളാണ്, വിവരങ്ങളാണ് ഗോകുൽ VS നൽകിക്കൊണ്ടിരിക്കുന്നത്. കൽപ്പാത്തിയിലെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ ആഘോഷപൂർവം ആചാരപ്പെരുമയോടെ kalpathi ratholsavam, ദേവരഥ സംഗമം, ആ ഒരു സായാഹ്നമാണ് ഈ കടന്നു പോകുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ മനോഹരമായ ദൃശ്യങ്ങളാണ്. തെരുവുകളിലെല്ലാം വലിയ ജനസഞ്ചയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ആ ജനസഞ്ചയം നമ്മൾ കണ്ടതാണ്. വിശ്വാസ പെരുമയുണ്ട്, കൂട്ടായ്മയുടെ ആഴമുണ്ട്, കുടുംബത്തിൻ്റെ ഒത്തുചേരലുണ്ട്, സ്നേഹത്തിൻ്റെ പ്രകടനമുണ്ട്, ആചാരങ്ങളുടെ വൈവിധ്യമുണ്ട്, നിറഭേദങ്ങളുണ്ട്. അങ്ങനെ കൽപ്പാത്തി എന്നത് മനോഹരമായൊരു കാഴ്ചയാണ് എല്ലാ കാലത്തും എപ്പോഴും. അത്തരത്തിൽ ആചാരപ്പെരുമയുടെ വൈവിധ്യങ്ങളിൽ നാടിന്റെ കൂട്ടായ്മയുടെ ഉത്സവമായി kalpathi ratholsavam മാറുകയാണ്. ദേവരഥ സംഗമം ആ ഒരു സായാഹ്നത്തിലാണ് ഇപ്പോൾ നമ്മളത്. ഗോകുൽ തുടരുന്നുണ്ട്. ഗോകുൽ, അവിടുത്തെ ആളുകളുമായി സംസാരിക്കുമ്പോൾ നേരത്തെ അവർ പറഞ്ഞല്ലോ, പലയിടത്തു നിന്നും ഇപ്പൊ ചെന്നൈയിൽ നിന്ന് വന്നവരുണ്ട്, ബംഗളൂരിൽ നിന്ന് വന്നവരുണ്ട്. പലയിടത്തു നിന്നും ഒത്തുകൂടുക എന്ന ഉദ്ദേശത്തോട് വരേണ്ട ഒരു ദിനം കൂടിയാണ് ഇപ്പോൾ ഓണത്തിന് നാട്ടിലേക്ക് വരുന്നത് പോലെ പലയിടത്തും. പൊതുവിൽ പറയുമ്പോൾ കൽപ്പാത്തിക്കാർക്ക് കൽപ്പാത്തിയിലെ രഥോത്സവമാണ് ഏറ്റവും വലിയ ഓണവും ഏറ്റവും വലിയ വിഷുവും.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു മനോഹരമായ കാര്യം, ഈ കുടുംബങ്ങളിലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഈ ദിവസങ്ങളാണ്. kalpatti തേരിന്റെ ആ ദിവസമാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള ഓരോരുത്തരും അവർ പുറത്ത്, ഇപ്പോൾ ഒരുപക്ഷെ അവർ വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ ഈ കേരളത്തിന് പുറത്ത് മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. അവരൊക്കെ തന്നെ ഈ kalpathi ratholsavam കഴിഞ്ഞാൽ ഈ തേര് നടക്കുന്ന ദിവസം ഇവിടേക്കെത്തും, ഈ അഗ്രഹാരത്തിലേക്കെത്തും. അവരുടെ തറവാടുകളിൽ അവർ താമസിക്കും. ഈ ദിവസങ്ങൾ, പ്രത്യേകിച്ചും ഈ 3 ദിവസം, ഒന്നാം തേരിന്റെയും രണ്ടാം തേരിന്റെയും മൂന്നാം തേരിന്റെയും ദിവസങ്ങൾ അവരിവിടെ തന്നെ കഴിച്ചു, ഇവിടെ തന്നെ കഴിയും. അത് അവർ ഈ തേര് ആസ്വദിച്ച് ആ തേര് വലിച്ച്, ഇതൊരു വലിയ പുണ്യമായി തന്നെയാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെ തേര് വലിച്ച് അവർ അവരവരുടെ ഒരു ആഘോഷങ്ങളിലൊക്കെ തന്നെ പങ്കു ചേർന്നിട്ടാണ് അവർ പിന്നീട് മടങ്ങുക. അപ്പോൾ ആ രീതിയിൽ ആണ് അവർ ഈ തേരിനെ കാണുന്നത്. ഇവരുടെ ഓരോ വീടുകളിലെ ഓരോ റീയൂണിയൻ എന്നുകൂടി നമുക്ക് ഈ ഒരു പരിപാടിയെ കാണാം. കാരണം നമ്മളൊക്കെ നാട്ടിൽ നമ്മൾ പലപ്പോഴും പറയാറ് ഓണത്തിന് നാട്ടിലെത്തുക, അല്ലെങ്കിൽ ഓണത്തിന് വീട്ടിലെല്ലാവരും ഒരുമിച്ചിരിക്കുക എന്നൊക്കെയാണെങ്കിൽ ഇവിടെ അത് kalpathi രഥോത്സവത്തിന്റെ ദിവസമാണ്. കാരണം അത്രമാത്രം ഒരു ഇവരുടെ ജീവിതത്തിന്റെ ഒക്കെ തന്നെ ഭാഗമാണ് ഈ kalpatti തേരെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവർ ഓരോ ദിവസവും ഓരോ kalpatti തേര് മുടങ്ങാതെ വീടുകളിലെത്താൻ ശ്രമിക്കുകയും അതിന്റെ ദിവസങ്ങളിൽ ഈ ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ച ചിലരൊക്കെ തന്നെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരുന്നു, ചിലർ അയർലൻഡിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു, അങ്ങനെ പല രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ ആ സമയങ്ങളിൽ ആ തേരിന്റെ സമയമായപ്പോൾ അവർ തിരികെ ഇങ്ങോട്ട് വീടുകളിലേക്ക് എത്തുന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു ഉത്സവം, ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് ഇവർക്ക് സാധാ ഒരു വെറും ഒരു ഉത്സവം മാത്രമല്ല, അത് അവരുടെ ജീവിതത്തിന്റെ ഒക്കെ തന്നെ ഭാഗമാണ്. അതുകൊണ്ടാണ് വിദേശത്തൊക്കെ എവിടെയാണെങ്കിലും അവർ തിരികെ നാട്ടിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തുന്നത്.
കണക്ട് ചെയ്തിട്ടുണ്ട്.
നിരവധി പേരാണ് തേര് പ്രയാണം കാണാൻ അവിടെ സംഗമിക്കുന്നത്. ദേവരഥ സംഗമമാണ് നടക്കുന്നത്. കൽപ്പാത്തിയിൽ ദേവരഥ സംഗമം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കൽപ്പാത്തിയെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ ആചാരപ്പെരുമയുടെ ഒരു സംഗമമാണ്. വലിയ തിരക്കാണ് ഈ വർഷം അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ തവണ പാലക്കാട് ബൈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയ നേതാക്കളുടെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഉണരുകയാണ്, ഉയരുകയാണ്. അതിനിടയിലാണ് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് കൽപ്പാത്തിയിലെ തേരുത്സവം നടക്കുന്നത്. 6 മണിയോടെ, അല്പസമയം കൂടിയുള്ള 6 മണിയോടെ ദേവരഥങ്ങൾ സംഗമിക്കും. വിശാലാക്ഷ സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെയും ചാത്തപുരം മഹാഗണപതി ക്ഷേത്രത്തിലെയും ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും രഥങ്ങളാണ് വീഥികളിൽ സംഗമിക്കുന്നത്. ആ സംഗമം കാണാനുള്ള വലിയ കാഴ്ചവട്ടമാണ് അവിടെ ഒരുങ്ങുന്നത്.